ഹായ് എവരിവൺ, ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കുന്നത് RGB versus CMYK. എന്താണ് RGB, എന്താണ് CMYK, ഇത് എവിടെ ഉപയോഗിക്കുന്നു, എന്തുകൊണ്ട് ഉപയോഗിക്കുന്നു, ഇങ്ങനെയുള്ള കുറച്ച് താരതമ്യമാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എന്താണ് RGB? R for red, G for green, B for blue. നമുക്കിതറിയാവുന്നതാണ്. RGB എന്ന് പറയുന്നത് ഉപയോഗിക്കുന്നത് ഡിജിറ്റൽ സ്ക്രീനുകളിലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിർമ്മിക്കുന്ന കണ്ടൻറ്റ് അല്ലെങ്കിൽ നിങ്ങൾ ഡിസൈൻ ചെയ്യുന്ന കണ്ടൻറ്റ് നിങ്ങൾ പ്രദർശിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് ഡിജിറ്റൽ സ്ക്രീനുകളിലാണെങ്കിൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊബൈലുകളോ ലാപ്ടോപ്പുകളോ ടാബ്ലറ്റുകളോ TVകളോ അല്ലെ പ്രൊജക്ടർ സ്ക്രീനുകളോ ഇവിടങ്ങളിൽ ആണ് നിങ്ങൾ പ്രദർശിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ കളർ മോഡ് തിരഞ്ഞെടുക്കേണ്ടത് RGB ആണ്. ഓക്കെ, എന്തുകൊണ്ടെന്നാൽ RGB create ചെയ്യുന്നത് ലൈറ്റുകൾ കൊണ്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആറിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വാല്യൂസ് എന്ന് പറഞ്ഞാൽ 0 മുതൽ 255 വരെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആറിന് 0 ആണ് കൊടുക്കുന്നതെങ്കിൽ ലൈറ്റ് ഇല്ല എന്ന് പറയാം. ജിക്കും 0 ആണ് കൊടുക്കുന്നതെങ്കിൽ ലൈറ്റ് ഇല്ല. അപ്പം ബിക്കും, അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആറിനും ജിക്കും ബിക്കും നമ്മൾ 0 ആണ് കൊടുക്കുന്നതെങ്കിൽ അവിടെ പ്രത്യക്ഷപ്പെടുന്ന കളർ ബ്ലാക്ക് ആണ്. എന്നാൽ ആറിനും ജിക്കും ബിക്കും നമ്മൾ 255 ആണ് കൊടുക്കുന്നതെങ്കിൽ അവിടെ പ്രത്യക്ഷപ്പെടുന്ന കളർ പൂർണ്ണമായിട്ടും വൈറ്റ് ആയിട്ടായിരിക്കും വരുന്നത്. എന്നാൽ റെഡ്, കറക്റ്റ് പ്യുവർ റെഡാണ് നമുക്ക് വരണമെങ്കിൽ ആറിന് മാത്രം 255 കൊടുക്കുക, ജിക്കും ബിക്കും 0 കൊടുക്കുക. ഞാനിതൊരു എക്സാമ്പിൾ മാത്രമാണിത് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ലൈറ്റുകൾ കൊണ്ടാണ് കളറുകൾ നിർമ്മിക്കുന്നത്. അങ്ങനെ നമ്മൾ വാല്യൂസ് കൊടുക്കാൻ നേരം എന്ത് ചെയ്യും, ഓരോ കളറുകളും നിർമ്മിക്കും. അതെന്തുകൊണ്ടെന്നാൽ അതുകൊണ്ട് ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാണുമ്പോൾ, അതായത് നമ്മുടെ റിസൾട്ട് വരുമ്പോൾ ആ ഗുഡ് ലുക്കിംഗ് ആയിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇതാണ് മെയിനായിട്ടും RGB ഉപയോഗിക്കുന്നതിൻ്റെ കാര്യം. അടുത്ത കളർ മോഡെന്ന് പറയുന്നത് CMYK ആണ്. C for cyan, M for magenta, Y for yellow, K for key colour എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലാക്ക്. CMYK നമ്മൾ ഉപയോഗിക്കുന്നത് പ്രിൻറ്റിങ് പർപ്പസിന് വേണ്ടിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഡിസൈൻ ചെയ്യുന്ന കണ്ടൻറ്റ് പ്രിൻറ്റിങ്ങിനാണ് നിങ്ങളുടെ ഉപയോഗമെങ്കിൽ ഈ പറയുന്ന പോലെ ബ്രോഷറുകളോ ഫ്ലയേഴ്സോ ബിസിനസ് കാർഡുകളോ പാക്കേജിങ് ഡിസൈനുകളോ ടീഷർട്ടിൻ്റെ ഡിസൈനുകളോ ബുക്കുകളോ ഇങ്ങനെയൊക്കെയുള്ള പ്രിൻറ്റിങ്ങിനാണ് നിങ്ങളുടെ ഉപയോഗമെങ്കിൽ നിങ്ങൾ കളർ മോഡ് തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കേണ്ട CMYK. എന്തുകൊണ്ടെന്നാൽ CMYK ബിൽഡാകുന്നത്, അതായത് കളർ ഇവിടെ ബിൽഡാകുന്നത് ഇങ്ക് കൊണ്ടാണ്. RGBയിൽ ബിൽഡാകുന്നത് ലൈറ്റ് കൊണ്ടാണെങ്കിൽ ഇവിടെ ബിൽഡാകുന്നത് ഇങ്ക് കൊണ്ട്, അതായത് മഷി കൊണ്ടാണ്. അപ്പോൾ നമുക്ക് ചുരുക്കം പറഞ്ഞാൽ സി, അതായത് സിയാനും മജന്ത, യെല്ലോ, ബ്ലാക്ക് 4 കളറുകളുണ്ട്. 4 കളർ 4 ഇങ്കുകളുണ്ട്. ആ 4 ഇങ്കുകൾക്ക് നമ്മൾ എത്ര മഷി കൊടുക്കുന്നോ അതിനനുസരിച്ച് കളറുകൾ കൊടുക്കുക, കളറുകൾ ബിൽഡാകും.
അപ്പോൾ നമുക്ക് ബ്ലാക്ക് മാത്രം നമുക്കിവിടെ കറക്റ്റായിട്ട് പ്യുവറായിട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, കെ, അതായത് കെ എന്ന് പറയുന്ന റെപ്രസെൻറ്റ് ചെയ്യുന്ന കീ കളറാണെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു, ബ്ലാക്ക് കളർ മാത്രം എന്ത് ചെയ്യുന്നു, സെപ്പറേറ്റ് ആയിട്ട് ഇവിടെ വെച്ചിരിക്കുന്നത് അതുകൊണ്ടാണ്. പക്ഷേ RGBയിൽ നമുക്ക് ആറിന് 0യും ജിക്ക് 0യും ബിക്ക് 0യും കൊടുക്കുമ്പോൾ ബ്ലാക്ക് അവിടെ ഉണ്ടാകുമായിരുന്നു. പക്ഷേ ഇവിടെ അങ്ങനെ ഉണ്ടാകില്ല, കറക്റ്റ് പ്യുവർ ബ്ലാക്ക് കിട്ടില്ല. അതുകൊണ്ട് സെപ്പറേറ്റ് ആയിട്ട് വെച്ചിരിക്കുന്നു. എന്നാൽ നമ്മളിവിടെ കൊടുക്കുന്ന വാല്യൂ എന്ന് പറയുന്നത് 0 മുതൽ 100% വരെയാണ്. അതായത് ഇങ്ക് നമ്മൾ കൊടുക്കുന്ന അത്രയാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ കറക്റ്റ് യെല്ലോ വേണമെങ്കിൽ Y 100 കൊടുക്കുക, 100% കൊടുക്കുക, ബാക്കിയുള്ളവയെല്ലാം 0 കൊടുക്കുകയാണെങ്കിൽ കറക്റ്റ് യെല്ലോ കിട്ടും. അതുപോലെ തന്നെ കറക്റ്റ് ബ്ലാക്കാണ് നമുക്ക് കിട്ടണമെങ്കിൽ കെ ഒഴികെ ബാക്കിയെല്ലാം എന്ത് ചെയ്യണം, 0 കൊടുക്കണം. കെക്ക് നമ്മൾ എന്ത് ചെയ്യണം, 100% കൊടുക്കുകയാണെങ്കിൽ അവിടെ എന്ത് ചെയ്യും, നമുക്ക് കറക്റ്റ് ബ്ലാക്ക് കിട്ടും. അങ്ങനെ പല വാല്യൂസ് നമ്മൾ കൊടുക്കുന്നതനുസരിച്ച്, ഇങ്ക് കൊടുക്കുന്നതനുസരിച്ചാണ് ഇവിടെ കളറുകൾ ബിൽഡാകുന്നത്. അതുകൊണ്ടാണ് ഇത് കൂടുതലും പ്രിൻറ്റിങ് പർപ്പസിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. അതേപോലെ നിങ്ങൾക്ക് ഡിസൈൻ ചെയ്യുന്ന കാര്യം രണ്ടിനും, അതായത് സ്ക്രീനിലും കാണിക്കണം പ്രിൻറ്റിങ്ങിലും കാണിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡിസൈൻ ചെയ്ത് തുടങ്ങേണ്ടത് RGBയിലും പിന്നെ കൺവേർട്ട് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യണം, CMYKയിലേക്ക് മാറ്റണം. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, അത് ആ കളറ് വൈബ്രൻ്റായിട്ട് ഡിജിറ്റലി കാണുകയും ചെയ്യും, അതുപോലെ തന്നെ പ്രിൻറ്റിങ്ങിന് അതെന്ത് ചെയ്യും, അഡ്ജസ്റ്റ് ആകുകയും ചെയ്യും. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Okay, thank you.